മാവേലിക്കര ചെട്ടികുളങ്ങരയിൽ 5 സെന്റ് മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി കൈതവടക്ക് ചെട്ടികുളങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിന് പടിഞ്ഞാറ് വശത്ത് താന്നിവയൽ ജംഗ്ഷന് സമീപം ഈ കാണുന്ന 45 സെന്റ് വസ്തുവാണ് പ്ലോട്ട് തിരിച്ച് വിൽപ്പനയ്ക്ക്. 5 സെന്റ് മുതലാണ് പ്ലോട്ടുകൾ ഇവിടെ അവൈലബിൾ. സെന്റ് വില 3 ലക്ഷം രൂപയാണ്. വസ്തുവും വസ്തുവിലേക്കുള്ള വഴിയും വിശദമായി നമുക്കൊന്ന് കാണാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് താന്നിവയൽ ജംഗ്ഷനിൽ നിന്ന് വടക്ക് ഭാഗത്തേക്കുള്ള റോഡാണ്. ഈ റോഡിന് സമീപത്താണ് 45 സെന്റ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. വസ്തുവിലേക്ക് പോകാം. ഈ മതിൽ കഴിയുമ്പോൾ ഇവിടെ ഒരു ട്രാൻസ്ഫോമർ കാണാം. ട്രാൻസ്ഫോമറിന് ഓപ്പോസിറ്റ് കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് വസ്തുവിലേക്ക് പോകേണ്ടത്. വസ്തുവിലേക്കുള്ള വഴി 5 മീറ്ററാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.